അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ സയ്യിദിനാ മുഹമ്മദ്. ലൈവിലാരും ലൈവിൽ വന്നതായി കാണുന്നില്ല. ഇൻഷാ അല്ലാഹ് വൈകാതെ വരുമെന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷപൂർണമായ ഒരു വിശേഷം പറയുകയും അൽഹംദുലില്ലാഹ് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സന്തോഷപൂർണമായൊരു വിശേഷം പറയുകയും ഏറ്റവും വലിയ സന്തോഷമായ മറ്റൊരു കാര്യത്തിനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളൊരു കാര്യം മനസ്സിൽ വെച്ചാണ് ലൈവിൽ വന്നത്. സാധാരണ നമ്മൾ ആഴ്ചയിലൊരിക്കലെങ്കിലും ലൈവിൽ വരാറുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കണ്ടിന്യൂ ചെയ്യണം. അതിൻ്റെ പുറമെ വലിയൊരു സന്തോഷം നമ്മുടെ ഇഷ്ഖിൻ്റെ ഇലഞ്ഞിത്തോട്ടം എന്ന് പറയുന്ന M N B Publications-ൻ്റെ നമ്മുടെ പാട്ടുകളൊക്കെ ഇറങ്ങാറുള്ള ഒരുപാട് പേർക്ക് ഇഷ്ഖിൻ്റെ പാട്ടുകൾ പരിചിതമാകും വിധം വലിയ രീതിയിൽ ആളുകളിലേക്ക് എത്താൻ കാരണമായ നമ്മുടെ ചാനൽ ഒരുപാട് പേര്, നിങ്ങളെപ്പോലെ ഒരുപാട് ആളുകൾ കൈ ചേർത്ത് പിടിച്ചതിൻ്റെ, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകൾ ആത്മാർത്ഥമായി കൂടെ പിടിക്കലിൻ്റെ ഒരു റിസൾട്ട് എന്നോണം അൽഹംദുലില്ലാ ഒരു ലക്ഷം സ്ഥിരം കാഴ്ചക്കാരിലേക്ക് നമ്മൾ എന്താ പറയുക, ഒരുപാട് പേരെ ഒരു ലക്ഷം കാഴ്ചക്കാരിലേക്ക് നമുക്ക് ഒരുപാട് പേര് കാഴ്ചക്കാരിലേക്ക് ഒരു ലക്ഷം സ്ഥിരം കാഴ്ചക്കാരിലേക്ക് നമ്മുടെ ചാനൽ മാറിയിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. ഒരു ലക്ഷം സബ്സ്ക്രിപ്ഷൻ തികഞ്ഞു. അത് വലിയ സംഭവമാണെന്ന് ചോദിച്ചാൽ വലിയ സംഭവം തന്നെയാണ്. കാരണം ഒരു പബ്ലിക് പ്രൊമോഷനൊന്നുമില്ലാതെ, അതോടൊപ്പം തന്നെ പ്രൊമോഷൻ്റെ മറ്റു മാർഗങ്ങളൊന്നും ഉപയോഗിക്കാതെ തന്നെ നമ്മൾ പരമാവധി ഒരു നീറ്റായി തന്നെ, പ്രത്യേകിച്ച് നമ്മളൊരു വേദിയിലും പറയാറില്ല, പരിപാടിക്ക് പോകുമ്പോഴും അല്ലെങ്കിൽ ഒരാൾ പരിചയപ്പെടുത്തുമ്പോഴൊന്നും നമ്മൾ പറയാറില്ല, അല്ലെങ്കിൽ യൂട്യൂബ് ചാനലുണ്ടെന്ന് വരെ നമ്മൾ പറയാറില്ല. ഒരു ചാനൽ ഒരു ചാനൽ നമ്മൾ വന്നിട്ട് സബ്സ്ക്രിപ്ഷൻ ചെയ്യാനും നമ്മൾ പറഞ്ഞിട്ടില്ല. എന്നിട്ട് വരെ അൽഹംദുലില്ലാ അങ്ങനൊരു പ്രൊമോഷൻ വരെ കൊടുക്കാതെ തന്നെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരുപാട് പേരിലേക്ക് നമ്മുടെ ഈ ഒരു ചാനൽ ഒരു ലക്ഷം സബ്സ്ക്രിപ്ഷൻ തികഞ്ഞ് എത്തി എന്നുള്ളത് വലിയ ഒരു സന്തോഷമാണ്. അൽഹംദുലില്ലാ, ആ സന്തോഷത്തെ പറയുക, ആ സന്തോഷത്തിനെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് വലിയ ഒരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്. അള്ളാഹു തആല കബൂലാക്കട്ടെ.
ഇവിടെ ഓരോ ദിവസവും കൂടുന്തോറും പല മേഖലകളിലായിട്ട് ചാനലുകളും മറ്റും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇഷ്കിൻ്റെ അല്ലെങ്കിൽ അള്ളാഹു ഹബീബിനെയും പ്രേമിക്കുക, അതുമായി ബന്ധപ്പെട്ട് വിശാലമായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക, അതിൽ സജീവമാകുക, അല്ലെങ്കിൽ അതിനെ പിന്തുണക്കുന്ന ഒരു സൊസൈറ്റി ഉണ്ടാകുക എന്നുള്ളത് ഏത് കാലഘട്ടത്തിലും വിലപിടിപ്പുള്ള ഒരു കാര്യമാണ്. അതുതന്നെയാണ് ഈ ഒരു കർത്തവ്യത്തിൻ്റെ പൂർത്തീകരണം. ഒരു ലക്ഷം സബ്സ്ക്രിപ്ഷൻ എന്നുള്ളത് വ്യക്തമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയതൊന്നുമല്ല. ഒരു ലക്ഷത്തിലേറെ സബ്സ്ക്രിപ്ഷൻ തികഞ്ഞിട്ടുള്ള ആ തികഞ്ഞിട്ടുള്ള മറ്റു ചാനലുകളൊക്കെ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം കേൾക്കുന്ന സംബന്ധിച്ചിടത്തോളം വലിയ സംഭവം സംഭവം എന്താ എത്ര പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്നെ പോലുള്ള ആൾക്കത് വലിയ സന്തോഷമാണ്. അതൊരു ചേർത്ത് പിടിക്കലാണ്. അള്ളാഹു താല അതിനുള്ള തക്കമായ പ്രതിഫലം ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യണം. ഇൻഷാ അള്ളാ ഞാൻ നെറ്റ്വർക്കിനൊരു ഇഷ്യൂ കാണിക്കുന്നുണ്ട്. റീകണ റീകണക്ട് ചെയ്തിട്ട് ഞാൻ വീണ്ടും ലൈവിൽ വരാം.